ഹായ്, എൻ്റെ പേര് രാജിക നടരാജൻ. ഞാൻ എറണാകുളം ജില്ലയിൽ ആലുവയിലാണ് താമസിക്കുന്നത്. ഞാനൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ Learnwise M B A first year M B A finance ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റിയാണ് Learnwise പഠിക്കുന്നത്. ഡിസംബറിലാണ് ഞാൻ Learnwise ജോയിൻ ചെയ്യുന്നത്. പത്ത് വർഷം മുമ്പായിരുന്നു ഞാൻ ഡിഗ്രി കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം വിവാഹം, പിന്നെ പിന്നെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ജോലിയായിട്ട് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ ഈ അടുത്തിടെ അങ്ങനെ തുടർന്ന് പഠിക്കാം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ വരികയാണ്. അപ്പോൾ ഞാൻ എങ്ങനെ പഠിക്കും? ജോലിക്ക് പോകുന്നുണ്ട്, ജോലി ഉപേക്ഷിക്കാൻ ജോലി ഉപേക്ഷിക്കാതെ എനിക്ക് എങ്ങനെ പഠിക്കാൻ സാധിക്കും എന്നുള്ളൊരു ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ അതിനു വേണ്ടി അന്വേഷണം ആരംഭിച്ചു. ഓഫ്ലൈനായിട്ടാണോ, സൺഡേ ക്ലാസ് പോലെയുള്ള ക്ലാസ്സുകൾ വഴിയോ, അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സ്ഥാപനത്തിൽ ഈവനിങ് ക്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും ക്ലാസ്സുകളുണ്ടോ എന്നുള്ളത് ഓഫ്ലൈനായിട്ടോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു സോഷ്യൽ മീഡിയ വഴി ഞാൻ Learnwise ഒരു അഡ്വർടൈസ്മെൻറ്റ് കാണുന്നത്. അങ്ങനെ ഞാൻ ആ നമ്പറിൽ വിളിച്ചു വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഓൺലൈനായിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളൊരു ആപ്പ് വഴി നമുക്ക് അതിനകത്ത് ക്ലാസ്സുകളുണ്ടാവും. അതുവഴി നമുക്ക് എല്ലാ ഓരോ സെഷൻ നമുക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ ഏഴ് സബ്ജക്റ്റാണുള്ളത്. അപ്പോൾ ഏഴ് സബ്ജക്റ്റും അതിൻ്റെ ക്ലാസ്സുകൾ, വീഡിയോ ക്ലാസ്സുകൾ, അങ്ങനെയെല്ലാം നമുക്ക് അതിനകത്ത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം, പഠിക്കാം. അതോടൊപ്പം ലൈവ് സെഷൻസ് ഉണ്ടാവും. അതിൻ്റെ നമുക്ക് ക്ലാസ്സുകൾ അതല്ലാതെ നമുക്ക് തരും. അങ്ങനെ ക്ലാസ്സുകൾ പിന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്യുക, എക്സാം അറ്റൻഡ് ചെയ്യുക, അസൈൻമെൻറ്റുകൾ തയ്യാറാക്കുക. അപ്പോൾ അതിൻ്റെ എല്ലാ മോഡലുകളും നമുക്ക് ആ ആപ്പിൽ അവൈലബിൾ ആണ്. അങ്ങനെ നമുക്ക് ക്ലാസ്സുകൾ മുന്നോട്ട് പോകാം. ഇതൊക്കെയായിരുന്നു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ. ഡിസംബറിൽ ഞാൻ ജോയിൻ ചെയ്തു. അപ്പോൾ തന്നെ എനിക്ക് ഒരു ക്ലാസ്, കുറേ മീറ്റിങ്ങുകൾ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. കുറേ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഒത്തിരി സ്റ്റുഡൻസോടുകൂടി നമുക്ക് മീറ്റിങ്ങുകളുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് നമുക്ക് എന്താണ് ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റി എന്നും എന്താണ് Learnwise എന്നും നമുക്കതിനകത്ത് ആ മീറ്റിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ കുറേ ഡൗട്ടുകൾ നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് നമുക്ക് ആ മീറ്റിങ്ങിലൂടെ സാധിക്കും. അതുപോലെ തന്നെ ഹാപ്പിനെസ് സെഷൻ പോലെ നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് എങ്ങനെയാണ് നമുക്ക് ഒരു വ്യക്തിക്ക് നമുക്ക് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് ഹാപ്പിനെസ് സെഷൻ, അതുപോലെ മറ്റ് പല ക്ലാസ്സുകളും നമുക്കതിനകത്ത് നമുക്ക് ഈ കോഴ്സിനോടൊപ്പം തന്നെ നമുക്ക് അവർ Learnwise നമുക്ക് തരുന്നുണ്ട്.
അതെല്ലാം വളരെ ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ നമുക്കിതെല്ലാം അഡീഷണൽ കാര്യങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ഞാനത് പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങളേ ആയിരുന്നില്ല അതൊന്നും. നമുക്ക് ജസ്റ്റ് പഠിക്കുക, നമുക്ക് നമ്മുടെ പഠനത്തോടൊപ്പം നമുക്ക് ജോലി, ജോലിയോടൊപ്പം പഠനം, അങ്ങനെ ഒരു ഇത് മാത്രമായിരുന്നു ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചിരുന്ന കാര്യം. അപ്പം ഇത്തരം അഡീഷണൽ കാര്യങ്ങൾ വരുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ തന്നെയായിരുന്നു. പിന്നെ അതുകൂടാതെ നമുക്ക് ആഴ്ചയിലൊരിക്കൽ നമുക്ക് ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഒരു ഇംഗ്ലീഷ് ലേണിംഗ് എന്നുള്ളൊരു ഇത് അതും കൂടി നമുക്ക് അഡീഷണലായിട്ട് കിട്ടുന്ന ഒരു ക്ലാസ്സാണ്. അതും നല്ല ക്ലാസ്സായിരുന്നു. അതെല്ലാ ആഴ്ചകളിലും നല്ല രീതിയിൽ തന്നെ തുടർന്ന് പോകുന്നുണ്ട്. നമുക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലിനാണെങ്കിലും റൈറ്റിംഗ് സ്കില്ലാണെങ്കിലും നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ടത് വളരെയധികം സഹായകരമാണ്. അതുകൂടാതെ നമുക്ക് ഡിസംബറിൽ ഞാൻ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞ് ജാനുവരി ജാനുവരിയിൽ നമുക്ക് ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അതിൻ്റെ നമുക്ക് ആപ്പിൽ നമുക്ക് അതിൻ്റെ വീഡിയോ ക്ലാസ്സുകൾ നമുക്ക് കിട്ടും. അതുകൂടാതെ അത് അതിൻ്റെ മെറ്റീരിയൽസ്, അസൈൻമെൻറ്റ്സ്, പ്രോജക്റ്റ്, അങ്ങനെ എല്ലാം നമുക്ക് ആ ആപ്പിലൂടെ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ലൈവ് സെഷൻസ്, ലൈവ് ക്ലാസ്സസുകൾ ഉണ്ട്. നമുക്കൊരു ടൈം ടേബിൾ തന്നിട്ടുണ്ട്. ആ ടൈം ടേബിൾ പ്രകാരം നമ്മൾ നമ്മൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മെൻറ്റർഷിപ്പോട് കൂടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മെൻറ്ററുടെ സഹായത്തോടു കൂടി തന്നെ നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് വാട്സപ്പ് വഴി മെൻറ്ററുടെ സഹായത്തോടു കൂടി നമുക്ക് ഇത് ചെയ്യാനായിട്ട്, ക്ലാസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ നിമിഷത്തിൽ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് ഇടാം. മെസ്സേജ് നമുക്ക് മെൻറ്റർ അപ്പോൾ തന്നെ നമുക്ക് പറഞ്ഞു തരികയാണെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തരും. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ ആഴ്ചയിലൊരിക്കൽ മെൻറ്റർ നമ്മുടെ സൗകര്യത്തിന്, നമ്മുടെ നമുക്ക് എപ്പോഴാണോ സൗകര്യാർത്ഥം എന്നുള്ള ഇതിൽ നമുക്ക് ആ സമയത്ത് മെൻറ്റർ നമ്മളെ വിളിക്കും, കോൾ ചെയ്യും. അതെല്ലാം നമുക്ക് വളരെയധികം ഹെൽപ്പായിട്ട് തോന്നിയിട്ടുണ്ട്. നമുക്ക് ഒരു എപ്പോഴും സപ്പോർട്ടിന് ഒരാളുണ്ട്. പഠിക്കാൻ നമുക്ക് നമ്മൾ പഠിക്കുമ്പോൾ നമ്മളോടൊപ്പം തന്നെ നമുക്ക് എന്ത് സംശയവും നിവാരണം ചെയ്യാനായിട്ട് ഏത് സമയത്തും നമുക്ക് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് പറയുന്നത്. അപ്പോൾ അത് വലിയ കാര്യം തന്നെയാണ്. നമുക്ക് ഇപ്പം ഞാൻ പഠനം ആരംഭിക്കുന്നതിന് മുമ്പ് എനിക്കിതൊക്കെയായിരുന്നു എൻ്റെ ഡൗട്ടുകൾ. ഞാൻ ഒരു ജോലിക്ക് ജോലിയോടൊപ്പം എനിക്ക് പഠിക്കാൻ പറ്റുമ്പോൾ എനിക്ക് ഞാൻ ഇങ്ങനെ ഡൗട്ട് വന്നാൽ എന്ത് ചെയ്യും, എങ്ങനെ ക്ലോ ക്ലാസ്സുകൾ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും, അതൊക്കെ എൻ്റെ ഒരു ഡൗട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് എപ്പോഴും ഒരു സപ്പോർട്ടിനായിട്ടൊരാളുണ്ട് പഠനത്തിന്. അപ്പോൾ ആ ഒരു അതൊരു വലിയ സപ്പോർട്ട് തന്നെയാണ്.
അത് നമ്മുടെ മനസ്സിൽ തന്നെ ഒരു ആ ഒരു സപ്പോർട്ടുണ്ടല്ലോ ഇനി തുടർന്ന് പഠിക്കാനാണെങ്കിലും ആ ഒരു ഇത് ഒരു ഹെൽപ്ഫുൾ തന്നെയാണ്. അപ്പോൾ അത് പിന്നെ അതുകൂടാതെ ഇപ്പോൾ അസൈൻമെൻറ്റ് ഇപ്പോൾ ജാനുവരിയിലാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടൈം ടേബിൾ പ്രകാരം തുടർന്ന് പോവുകയാണ്. ഇപ്പോൾ മാർച്ചായി. മാർച്ചിൽ നമുക്ക് ഇത് അസൈൻമെൻറ്റിൻ്റെ സമയമാണ്. അപ്പോൾ എക്സാം എക്സാമിനുള്ള രജിസ്ട്രേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള നോക്കുമ്പോൾ നമുക്ക് പല അഡീഷണൽ ബെനിഫിറ്റുകളായിട്ടുള്ള ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം, അതുപോലെ പല പല സെക്ഷൻസുകൾ, ഹാപ്പിനെസ് സെക്ഷൻ പോലുള്ള സെക്ഷൻസ്, അങ്ങനെയുള്ള പല സപ്പോർട്ടുകളും അതുപോലെ മെൻറ്റർഷിപ്പ് കൂടി ആയതുകൊണ്ട് മെൻറ്ററുടെ എപ്പോഴും നമ്മുടെ സപ്പോർട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഞാൻ മുൻപ് ഞാൻ ചിന്തിച്ചിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുമ്പോൾ ജസ്റ്റ് പോയി രജിസ്റ്റർ ചെയ്യുക, രജിസ്റ്റർ ചെയ്ത് ബുക്ക് മേടിച്ച് വന്ന് വീട്ടിലിരുന്ന് പഠിക്കുക, ഒറ്റയ്ക്കിരുന്ന് പഠിക്കണം, എങ്ങനെ പഠിക്കും ജോലി. അപ്പോൾ ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്ക് ടൈം ടേബിൾ തന്നിട്ടുണ്ട്, എപ്പോൾ എങ്ങനെ പഠിക്കാൻ പറ്റും, എങ്ങനെ അത് സമയം കണ്ടെത്തി പഠിക്കാം എന്നുള്ളൊരു നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വീഡിയോ കാണാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോ ക്ലാസ് ആണെങ്കിലും നമുക്ക് നല്ല വിശദമായിട്ട് തന്നെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആ വീഡിയോ കേൾക്കാൻ പറ്റും, ഏത് സമയത്തും കേൾക്കാം. അതിനൊരു മൊബൈലും മൊബൈൽ നെറ്റും മാത്രം മതി. അപ്പോൾ അത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പോകുന്നത് ക്ലാസ്. തുടർന്ന് നമ്മൾ ആ ഒരു സഹകരണം സപ്പോർട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.